കായംകുളം ഉപജില്ലാ കലോത്സവത്തിൽ സ്കൂളുകളിൽ നിന്നും മികച്ച മുന്നേറ്റം കാഴ്ചവെച്ച കൃഷ്ണപുരം ഗവൺമെന്റ് യു പി എസ് കുട്ടികൾ ആഹ്ലാദ റാലി നടത്തി എൽ പി യു പി ഓവറോൾ എൽ പി ഫസ്റ്റ് ഓവറോൾ യു പി സെക്കൻഡ് ഓവറോൾ അറബിക് എൽ പി സെക്കൻഡ് ഓവറോൾ യു പി അറബിക് തേർഡ് ഓവറോൾ സംസ്കൃതം തേർഡ് ഓവറോൾ എന്നീ സ്ഥാനങ്ങളാണ് നേടിയത് കായംകുളം ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത സ്കൂളുകളിൽ നിന്നും മികച്ച മുന്നേറ്റം കാഴ്ചവെച്ച കൃഷ്ണപുരം ഗവൺമെന്റ് യു പി എസ് കുട്ടികൾ ആഹ്ലാദ റാലി നടത്തി എൽ പി യു പി ഓവറോൾ എൽ പി ഫസ്റ്റ് ഓവറോൾ യു പി സെക്കൻഡ് ഓവറോൾ അറബിക് എൽ പി സെക്കൻഡ് ഓവറോൾ യു പി അറബിക് തേർഡ് ഓവറോൾ സംസ്കൃതം തേർഡ് ഓവറോൾ എന്നീ സ്ഥാനങ്ങളാണ് നേടിയത് കുട്ടികൾക്ക് ചിട്ടയായ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ മറ്റു മേഖലകളിലും കലാകായിക രംഗത്തും പരിശീലനം നൽകി വന്നതിന്റെ ഫലമായാണ് ഈ വിജയത്തിലൂടെ സർക്കാർ സ്കൂളായ കൃഷ്ണപുരം ഗവൺമെന്റ് യു പി നേടാൻ കഴിഞ്ഞത് ആഹ്ലാദ് റാലി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ചാവല അനുമോൻ ഉദ്ഘാടനം ചെയ്തു എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന വേദിയായി നടന്ന ഉപജില്ലാ കലോത്സവത്തിൽ കൃഷ്ണപുരം ഗവൺമെൻറ് യു പി സ്കൂൾ വളരെ മികവാർന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത് ഇതിൻ്റെ ഭാഗമായി വിവിധ ഓവറോളുകൾ അറബിക്കായി സംസ്കൃതം അതുപോലെ തന്നെ ജനറൽ വിഭാഗത്തിലടക്കം വ്യത്യസ്ത തരങ്ങളിൽ ഓവറോൾ നേടാൻ സ്കൂളിന് കഴിഞ്ഞു ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് കുഞ്ഞുങ്ങളുടെ സന്തോഷം പ്രകടിപ്പിക്കാനും അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ മികവ് പൊതുജന മധ്യത്തിൽ പ്രദർശിപ്പിക്കുന്നവരേതുമായിട്ട് ഇന്നിവിടെ ഒരു ആഘോഷ പരിപാടി കുഞ്ഞുങ്ങളെ നടത്തുകയാണ് അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ റാലിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് സ്കൂളുകൾ ഉപജില്ലാതത്തിൽ നിന്നും പങ്കെടുത്ത മത്സരത്തിലാണ് ഇതുപോലെ ഒരു അഭിമാനകരമായ നേട്ടം കാഴ്ചവെക്കുവാൻ കൃഷ്ണപുരം ഗവൺമെന്റ് യൂണിവേഴ്സിൽ കഴിഞ്ഞത് അക്കാദമിക നിലവാരത്തിലും ഭൗതിക സാഹചര്യത്തിലും നമ്മൾ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഭാഗമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ അക്കാദമിക നിലവാരവും സർഗശേഷിയും അളക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ് അതിന്റെ ഒരു പ്രദർശനം തന്നെയാണ് പൊതുജന മധ്യത്തിലുള്ള പ്രദർശനം ആണ് ഇന്നിവിടെ നടക്കുന്നത് വർഷം നമ്മുടെ സ്കൂളിന് കിട്ടിയ കലോത്സവത്തിൽ കിട്ടിയ ഓവറോൾ ട്രോഫിയുമായിട്ട് നമ്മുടെ കുട്ടികളിപ്പോൾ നഗര പ്രദർശനത്തിന് വേണ്ടി ഇറങ്ങുകയാണ് എല്ലാവരും നല്ലൊരു വിളിച്ചേ നമ്മുടെ സ്കൂളിൻ്റെ പുരോഗതിക്കായിട്ട് നഗരസഭയും ബാംഗ്ലൂടെ എം എൽ എ അടക്കമുള്ള കൂടെ നിൽക്കുമ്പോൾ സ്കൂളിൻ്റെതായിട്ടുള്ള മികവാർന്ന പ്രവർത്തനങ്ങൾ ഇത്തവണ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഒട്ടേറെ ഓവറാളുകൾ മറ്റ് സ്കൂളുകളെ പിന്നിലാക്കിക്കൊണ്ട് നേടാൻ കഴിഞ്ഞത് ഈ സ്കൂളിൽ നേരിട്ട് തുടങ്ങുന്ന എസ് എം സിയുടെയും എം ബി റ്റിയുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെ രക്ഷകർത്താക്കളിലൊക്കെ തന്നെ ആകെ കൂട്ടായ്മയുടെ ഫലമായിട്ട് ആഹോരാത്രം മറ്റ് അധ്യാപകർ കഷ്ടപ്പെട്ടു രക്ഷകർത്താക്കൾ സഹകരിച്ചു കുട്ടികളുടെ മികവുകൾ നമുക്ക് വെളിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് തുറന്നും വർഷങ്ങളിൽ കൂടുതൽ ഓവറാളുകൾ ഞങ്ങൾ സന്തോഷം എസ് എം സി ചെയർമാൻ എ കെ സജു സ്കൂൾ പ്രഥമ അധ്യാപിക ആർ അനിത എന്നിവർ സംസാരിച്ചു സ്കൂൾ ലീഡറായ അമൽനാഥ് ഷിബു വിനോദ് എസ് സീനിയർ അധ്യാപിക അനിത ആർ അധ്യാപകരായ അശ്വതി മുനിഷ നവാസ് രതീഷ് മുബാഷ് ആശാദേവി ഹരികല വിദ്യ എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി